വളരെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിലാണ് ഇരിക്കുന്നത്. മാള എന്ന് പറയുന്ന സ്ഥലത്ത് വെറും 6 വയസ്സ് മാത്രം പ്രായമുള്ള, വെറും 6 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ, പിഞ്ച് ബാലനെ ഒരു നായിന്റെ മോൻ കൊന്നു കളഞ്ഞു. എന്തിനാ കൊന്നതെന്നല്ലേ? ആ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇവൻ ശ്രമിച്ചു. ആ കുട്ടിയെ ഇവൻ പിടിച്ചോണ്ടുപോയി. ആ കുഞ്ഞിനെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ പിടിച്ചോണ്ട് പോയി. പക്ഷെങ്കിൽ ആ കുഞ്ഞ് അതിന് സമ്മതിക്കാതെ ഓടി രക്ഷപ്പെടാൻ തുടങ്ങി. ഓടി രക്ഷപ്പെടാൻ തുടങ്ങിയപ്പം ഈ നായിന്റെ മോൻ ആ കൊച്ചിനെ കൊന്നു കളഞ്ഞു. അതിനെടുത്തവൻ കുളത്തിലെറിഞ്ഞു. കുളത്തിലെറിഞ്ഞ് അത് രക്ഷപ്പെടാൻ നോക്കിയപ്പം അവിടുന്ന് അതിനെ എടുത്ത് അവൻ കൂടുതൽ ചെളിയുള്ള സ്ഥലത്തേക്ക് അതിനെ എറിഞ്ഞ് കൊന്നു കളഞ്ഞവൻ ആ നായിന്റെ മോൻ. ഇതിന്റെയൊക്കെ കാരണം നമ്മുടെ നാട്ടിലെ കുറെ നാറിയ രാഷ്ട്രീയ പ്രവർത്തകരാ, കുറെ നാറിയ രാഷ്ട്രീയ പാർട്ടിക്കാരാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ കൂടിയിട്ട് ഈ സ്വവർഗാനുരാഗികൾ എന്ന് പറയുന്ന കുറെ നാറികളുണ്ട്. ഇതുങ്ങളെ പൊക്കി തല കയറ്റിക്കൊണ്ട് നടക്കുക. കുറെ ഗേ, കുറെ ലെസ്ബിയൻ, ഇതൊന്നും അല്ലാണ്ട് കുറെ ഐറ്റംസ് ഉണ്ട്. LGBTQ. ഇങ്ങനെ LGBTQ എന്ന് പറയുന്ന ഈ ഊമ്പിയ വർഗത്തെ, അങ്ങനെ തന്നെ പറയണം, ഈ ഊമ്പിയ ഒരു കൂട്ടങ്ങളെ നിങ്ങളെ തല കയറ്റിക്കൊണ്ട് നടക്കുക നമ്മുടെ സർക്കാരും ഇവിടെയുള്ള ബാക്കി രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും കൂടെ കൂടിയിട്ട്. എന്തിനാണ് ഈ LGBTQ? എന്ത് കാര്യത്തിനാ? ഇതുപോലുള്ള നാറികളെ പിടിച്ച് ഉണ്ടാക്കി വെച്ചേക്കുന്നതുകൊണ്ടല്ലേ ഇതുപോലത്തെ 6 വയസ്സുള്ള കുഞ്ഞിനെ, കൊച്ചു കുഞ്ഞുങ്ങളോടൊക്കെ ഈ കാമം തോന്നി ഇവരൊക്കെ കഴിവേറ്റി കളയുന്നേ, കൊന്നു കളയുന്നത്. അവൻ 23 വയസ്സുള്ള ചെറുക്കനാ. ആ 23 വയസ്സുള്ള ചെറുക്കൻ അവന് 6 വയസ്സുള്ള ആൺകുട്ടിയോട് അവന് കാമം തോന്നിയെന്ന്. അവൻ അവന്റെ തന്തയോട് പോയി തോന്നണ്ടി കാമം. അവന് വെറും 23 വയസ്സേ ഉള്ളല്ലോ അവൻ പ്രായം.
അവൻ ആ കുഞ്ഞിനോട് അവന് തോന്നിയെന്ന്, 6 വയസ്സുള്ള ആൺകുട്ടിയോട് അവൻ അതിനെ കൊന്നു കളഞ്ഞില്ലേ? ഇനി അവൻ ഇറങ്ങത്തില്ല, അവൻ ജയിലിൽ നിന്ന് ഇറങ്ങുമല്ലോ, അവൻ രക്ഷപ്പെടുമല്ലോ. അവൻ ജയിലിൽ നിന്ന് ഇറങ്ങും, അവൻ രക്ഷപ്പെടുകയും ചെയ്യും. അവൻ രക്ഷപ്പെടുകയും ചെയ്യും. നമ്മുടെ നാട്ടിലെ ഈ നാറി സിസ്റ്റം ഇല്ലേ, ഇതാ മാറേണ്ടത്. ഈ അനാവശ്യമായിട്ട് ഈ സ്വവർഗാനുരാഗികളെയും ഒക്കെ വലിയ അവർക്ക് അവരുടെ ആഗ്രഹം അല്ലെങ്കിൽ അവരുടെ അവകാശം എന്നും പറഞ്ഞ് ഇങ്ങോട്ട് കൊട്ടിഘോഷി കടിച്ച് നടക്കുന്ന കുറെ നാറികളാണ് ഇതിനൊക്കെ കുട പിടിക്കുന്നത്. ഇവരൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്നത് കൊണ്ടിട്ടാണ് ഈ LGBTQ ഒക്കെ വരുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഇതിനകത്ത് ഈ LGBTQ എന്ന് പറയുന്ന ആളുകളെ അംഗീകരിക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആണിനോടും ആണിനോടും ഇവർക്ക് ഈ കാമം അല്ലെങ്കിൽ ആ സംഭവം തോന്നും. ആണിനെ കല്യാണം കഴിക്കാൻ ആണിന് തോന്നും, പെണ്ണിനെ കല്യാണം കഴിക്കാൻ പെണ്ണിനും തോന്നും. LGBTQവിനെ അംഗീകരിക്കുന്നവരോട് ചോദിക്കാനുള്ളത്, കൊച്ചു കുഞ്ഞുങ്ങളോട് കാമം തോന്നുന്ന നായിൻ്റെ മക്കളുള്ള സ്ഥലമാണ് നമ്മുടെ ഈ ഭൂമി അല്ലെങ്കിൽ ഈ രാജ്യം. നമ്മുടെ രാജ്യത്തുണ്ട് കൊച്ചു കുഞ്ഞുങ്ങളോട്, കൊച്ചു പെൺകുട്ടികളോടും കൊച്ച് ആൺകുട്ടികളോടും കാമം തോന്നുന്ന നായിൻ്റെ മക്കളുള്ളൊരു ആയിൻ്റെ മക്കളായിട്ടുള്ള കുറേ മനുഷ്യ ഗുണങ്ങൾ ഉണ്ട്. നിങ്ങൾ ഈ ഗേയെയും ലെസ്ബിയനെയും അംഗീകരിക്കുന്നവർ കൊച്ചു കുഞ്ഞുങ്ങളോട് കാമം തോന്നുന്നവരെ അംഗീകരിക്കുമോ? അതുപോലെ തന്നെ പെറ്റ തള്ളയോട് കാമം തോന്നുന്ന തക്കാളികളുണ്ട്. പെറ്റ തള്ളയെ കാമക്കണ്ണിനോട് കാണുന്ന, പെറ്റ തള്ളയെ ഭോഗിക്കണം എന്ന് പറയുന്ന നായിൻ്റെ മക്കളുള്ള, അതാണ് അതും LGBTQനകത്ത് വിടും. സ്വന്തം ചോരയിലുണ്ടായ കൂടപ്പിറപ്പിനോട് പെങ്ങന്മാരോട് കാമം തോന്നുന്ന, പെങ്ങന്മാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന തക്കാളികൾ, നായിൻ്റെ മക്കൾ, അങ്ങനെയുള്ളവന്മാരുണ്ട്. അവന്മാരെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? LGBTQനെയും ഗേയെയും ലെസ്ബിയനെയും അംഗീകരിക്കുന്നവന്മാർക്ക് അങ്ങനെയുള്ളവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? പിന്നെ മൃഗങ്ങളോട് ഈ പറഞ്ഞ രതിയും ഒക്കെ തോന്നുന്ന, അല്ലെ ഈ കാമം തോന്നുന്ന, കഴപ്പ് തോന്നുന്ന അവന്മാരുണ്ട്. അവന്മാരെ അംഗീകരിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? പിന്നെ സ്വന്തമായിട്ട് മനുഷ്യൻ എന്ന് പറഞ്ഞ സാധനം എടുത്തു കളഞ്ഞിട്ട് ഈ ഏലിയൻസ് ആണെന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ നാറികളുണ്ട്. അത് നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്തും ഇല്ല, എവിടെയൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്. ഇന്ത്യക്ക് വെളിയിലേക്ക് ഒരുപാടെണ്ണമുണ്ട് ഏലിയൻസ് ആണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അതായത് മൂക്കിന്റെ പകുതി കണ്ടിച്ച് കളഞ്ഞ്, ചെവി പകുതി കണ്ടിച്ച് കളഞ്ഞ്, വിരൽ കണ്ടിച്ച് കളഞ്ഞ്, കണ്ണെ മൊത്തം കിഴുത്തയിട്ട് ഇപ്പൊ മുഖത്തെല്ലാം രൂപഭാവ വ്യത്യാസം വരുത്തി നടക്കുന്ന ഏലിയൻസ് ആണെന്നും പറഞ്ഞ് നടക്കുന്ന കുറെ നാറികളുണ്ട്. അവന്മാരെ അംഗീകരിക്കാൻ കഴിയുമോ? സ്വന്തം തന്തയോട് കാമം തോന്നുന്ന പെൺമക്കളുണ്ട്, അവരെ അംഗീകരിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? സ്വന്തം തന്തയോടും തള്ളയോടും പെങ്ങന്മാരോടും ആങ്ങളമാരോടും ഒക്കെ കാമവും കഴപ്പും തോന്നുന്ന അവന്മാരെ അംഗീകരിക്കാൻ കഴിയും? ഈ ഗേയെ ലെസ്ബിയനെ അംഗീകരിക്കുന്നവരെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ളവരെ എല്ലാം അംഗീകരിക്കണം. നിങ്ങളെല്ലാം അംഗീകരിക്കണം. നമ്മുടെ ഊമ്പിയ സർക്കാർ, അത് ആര് ഭരിച്ചാലും, കോൺഗ്രസ് ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും BJP ഭരിച്ചാലും, ഈ ഊമ്പിയ സർക്കാർ ഇങ്ങനെയുള്ള ഈ നാറികളെ, സ്വവർഗാനുരാഗികൾ എന്ന് പറയുന്ന കുറെ തെണ്ടികളെ നിങ്ങൾ അങ്ങ് തല പൊക്കിക്കൊണ്ട് നടക്കുന്നു. ആണും ആണും തമ്മിൽ കല്യാണം കഴിച്ചാൽ കുഞ്ഞുങ്ങളുണ്ടാകുമോ? പെണ്ണും പെണ്ണും തമ്മിൽ കല്യാണം കഴിച്ചാൽ കുട്ടികളുണ്ടാകുമോ? പിന്നെ എങ്ങനെ ഈ മനുഷ്യൻ എന്ന് പറയുന്ന സാധനം മുന്നോട്ട് പോകുന്നത്? ഈ മനുഷ്യൻ എന്ന് പറയുന്ന മനുഷ്യകുലം എന്ന് പറയുന്ന സാധനം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ നടക്കത്തില്ല, ആണും ആണും കല്യാണം കഴിച്ചാൽ നടക്കത്തില്ല. അവിടെ നടക്കുന്നത് കോലുകളെയും കത്രികപ്പൂട്ടുകയും നടക്കത്തുള്ളൂ, അല്ലാണ്ട് അവിടെ കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല. മനുഷ്യകുലം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആണും പെണ്ണും കല്യാണം കഴിക്കണം. ഈ മൂഞ്ചിയ സർക്കാരുകൾ കാലാകാലങ്ങളിൽ മാറി വരുന്ന ഇപ്പോഴത്തെ കുറെ പുതിയ ട്രെൻഡാന്നും പറഞ്ഞുകൊണ്ട് പുതിയ കാര്യങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ നാറികൾ, രാഷ്ട്രീയ പാർട്ടിക്കാർ, കൂടുതലും CPM ആ. CPM ഏറ്റവും കൂടുതൽ ഈ നാറികളെ ചുവന്നുകൊണ്ട് നടക്കുന്നത്. ഇങ്ങനെയുള്ളവരെ ചുവന്നുകൊണ്ട് നടക്കുമ്പോഴത്തേന് കുറെ അവന്മാർക്ക് കഴപ്പ് മൂത്തിട്ട് ഇവന്മാർ ചെയ്യുന്ന പണിയാണ് കൊച്ചു കുഞ്ഞുങ്ങളോട് ഈ മുടിഞ്ഞ കാമം തോന്നുന്നത്, കൊച്ചു കുഞ്ഞുങ്ങളോട് കഴപ്പ് തോന്നുന്നത്. എന്നിട്ട് ഇതുപോലെ ഈ പിള്ളേരെ കൊന്നു കളയുന്നേ. വെറും 6 വയസ്സുള്ളൊരു കൊച്ചു കുഞ്ഞിനെ അല്ലേ ആ നായിൻ്റെ മോൻ കൊന്നു കളഞ്ഞേ? അവൻ എങ്ങനെ തോന്നി അതിനെ കൊന്നു കളയാൻ? അതിനോട് ഇങ്ങനെ തോന്നാൻ? ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ രാജ്യ വിരുദ്ധമാണ് എന്നൊരു തോന്നലുണ്ടായ എന്തുകൊണ്ടാണ്? പണ്ടൊക്കെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഈ എന്താണ് ഈ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഇവിടെ ഇരുന്നുകൊണ്ട് പാകിസ്ഥാൻ ഒറ്റിക്കൊടുക്കുന്ന ആളുകൾ പണ്ടൊക്കെ ധൈര്യപൂർവ്വം ചെയ്യുമായിരുന്നു. ഇപ്പം പേടിയാ, ഒളിച്ചും പാത്തും ചെയ്യുന്നവരുമുണ്ട്. നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നവർ ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ രാജ്യത്തിരുന്നുകൊണ്ട് ഒളിച്ചു പാത്തു ഇരുന്ന് പാകിസ്ഥാനും മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അവർ അങ്ങനെ ചെയ്യുന്ന ആളുകൾ ഒത്തിരി ഉണ്ട്. അവർ ഒളിച്ചും പാത്ത ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഭയമുണ്ട് അവർക്ക്. രാജ്യവിരുദ്ധ പ്രവർത്തനമാണെന്ന് അകത്ത് പോകുന്നു അറിയാവുന്നതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അതേസമയം ഇത് നിയമമാണ്, രാജ്യവിരുദ്ധ പ്രവർത്തനം നിയമമാണ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യും. കുറേ ആളുകൾ ഈ സംഭവം ചെയ്യും, രാജ്യവിരുദ്ധ, രാജ്യത്തിന് ഒറ്റിക്കൊടുക്കും എന്ന് പറയുന്നത് പോലെ ഈ സ്വവർഗാനുരാഗികൾ എന്ന് പറയുന്ന സാധനത്തിനെ നിരോധിക്കണം നമ്മുടെ രാജ്യം. എന്തിനാ ഇത്? ഈ സാധനം ഇന്നല്ലെങ്കിൽ നാളെ ഇത് വർക്കൗട്ട് ആവും എന്ന് ചിന്തിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം ഒരു കൊച്ചു കുഞ്ഞിനോട് പോലും കാമം തോന്നുന്ന രീതിക്ക് ഇവൻ്റെയൊക്കെ മനസ്സ് മാറിപ്പോയിരിക്കുന്നു. മനസ്സിലെ ചിന്താഗതികൾ ആ കുഞ്ഞിനെ നോക്കുന്ന കണ്ണിലൂടെയാണ്. ഇന്ന് ആ ആബേൽ എന്ന് പറയുന്ന ആ പിഞ്ചു മോൻ്റെ ആ അച്ഛൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ ചങ്ക് തകർന്നു പോയി, ചങ്ക് തകർന്നു പോയി. ഒരു പിഞ്ച് 6 വയസ്സ് വരെ അവർ വളർത്തിക്കൊണ്ട് വന്നതല്ലേ. അവരവരുടെ എല്ലാ ബുദ്ധിമുട്ടിലും അവരുടെ ഒരുപാട് കഷ്ടപ്പെട്ട് ആ കുഞ്ഞിനെ അവർ വളർത്തിക്കൊണ്ട് വന്നതല്ലേ. എന്നിട്ട് ആ നായിൻ്റെ മോൻ കൊന്നു കളഞ്ഞില്ലേ, കൊന്നു കളഞ്ഞില്ലേ, നിഷ്ക്രൂരം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ വീഡിയോ കാണുന്നവർ, നിങ്ങളോട് ഭയങ്കര ഇതായി ഇതിൽ എന്തോ പറയുന്നത്, കൈകൂപ്പി നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങൾ ഒരിക്കലും ഒരു കാരണവശാലും നിങ്ങൾ ആരും തന്നെ സ്വവർഗാനുരാഗികൾ എന്ന് പറയുന്ന ഈ നാറിക്കൂട്ടങ്ങളെ പിന്തുണയ്ക്കരുത്. ഈ നാറികൾക്ക് നിങ്ങൾ കുട പിടിക്കരുത്, കൂട്ടു നിൽക്കരുത്. ആണും ആണും അല്ല, പെണ്ണും പെണ്ണും അല്ല. ആണും പെണ്ണും കല്യാണം കഴിക്കണം. ആണും പെണ്ണും ഒരുമിച്ച് ജീവിച്ചാലേ, അല്ലെങ്കിൽ ആണും പെണ്ണും ഒന്നിച്ചാൽ മാത്രമേ ഈ മനുഷ്യൻ മുന്നോട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ നാറിക്കൂട്ടങ്ങളെ സപ്പോർട്ട് ചെയ്യരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഞാൻ ഈ കോലുകളിക്കാരെയും കത്രികപ്പൂട്ടുകാരെയൊക്കെ നമ്മുടെ രാജ്യത്തെങ്കിലും വേണ്ട, അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ സംസ്ഥാനത്തെങ്കിലും വേണ്ട, ആ ഒരു നിലയ്ക്കുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കണം. ആ കൊന്നു കളഞ്ഞ അവനെ ഒരിക്കലും നിയമത്തിന് മുന്നിൽ വിട്ടുകൊടുക്കാൻ പാടില്ല. അവനെതിരായിട്ടുള്ള ഒരു നിയമം ഉണ്ടാവണം. അവനെ കൊല്ലണം. ശങ്കരനാരായണൻ എന്ന് പറയുന്ന ഒരു പിതാവ്, ശങ്കരനാരായണൻ എന്ന് പറയുന്ന ഒരു പിതാവ് ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? കേവലം 13 വയസ്സ് മാത്രമുള്ള പുള്ളിയുടെ മകളെ പീഡിപ്പിച്ച് കൊന്നു കളഞ്ഞ എന്തോ ഒരു കോയ ആ നാറിയെ കൊന്നു കളഞ്ഞു പുള്ളി. പുള്ളിയുടെ മകളെ പീഡിപ്പിച്ച് കൊന്ന ആ നാറിയെ പുള്ളി വെടിവെച്ച് കൊന്നു കളഞ്ഞു. പുള്ളിയെ വെറുതെ വിട്ടു, തെളിവില്ലെന്നും പറഞ്ഞുകൊണ്ട്.
മനസ്സിലായോ? അപ്പോൾ ഒരുപാട് ശങ്കരനാരായണന്മാർ ഇനി ഉണ്ടാവേണ്ട ഒരു ആവശ്യം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശങ്കരനാരായണൻ എന്ന് പറയുന്ന നമ്മുടെ ആ പിതാവ്, അദ്ദേഹം കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയിരുന്നു. ഇനിയും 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 ഒരുപാട് ശങ്കരനാരായണന്മാർ ഉയർത്തെഴുന്നേറ്റ് വരേണ്ട ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഇതുവരെ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങൾ ഒരു ഷെയർ ചെയ്യണം. കാര്യം ഈ സ്വവർഗാനുരാഗികൾ എന്ന് പറയുന്ന ഈ മയിര് കൂട്ടത്തെ, തെറി പറഞ്ഞില്ലായിരുന്നു, പറഞ്ഞു പോവുകയാണ്. ഈ കൂട്ടത്തെ നമുക്ക് വേണ്ട, നമുക്കൊരിക്കലും അതിനെ വേണ്ട. അതുള്ളത് കൊണ്ടാണ് ഇതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങളോട് വരെ കാമം തോന്നുന്നു. അവനില്ലേ എന്നാ ആ കുഞ്ഞിനെ കൊന്ന 23 വയസ്സുള്ള ജോജോ, അവൻ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല. അവനെ കൊന്നു കളയണം, കൊന്നു കളയണം അവനെ. നമ്മുടെ നിയമത്തിനൊന്നും ഇങ്ങനെ കൊണ്ടുപോയി ജയിലിൽ ഇട്ട് തീറ്റിപ്പോറ്റാനേ കഴിയത്തുള്ളൂ. നമ്മുടെ നിയമത്തിന് അല്ലെങ്കിൽ നല്ലൊരു അവന് എതിരായിട്ടുള്ള ഒരു സംഭവം എന്നാ പറയുന്നത്, നല്ലൊരു നിയമം കൊണ്ട് ഇതിനെ തടുത്തു നിർത്താൻ കഴിയത്തില്ല. നമ്മുടെ ടാക്സും കൊണ്ട് അവനെ കൊണ്ട് ജയിലിൽ ഇട്ടിട്ട് അവനവിടെ സുഖമല്ലേ, സുഖിച്ച് ജീവിക്കുമല്ലേ. ഇനി അവനെ ജയിലിൽ ഇട്ട് കഴിഞ്ഞാൽ അവൻ എന്നാ കുഴപ്പം? അവനവിടെ പണിയെടുക്കുന്നതിന് അവന് കൂലി കിട്ടും, നല്ല ഫുഡ്, ഇതെല്ലാം അവന് ലഭിക്കും. അപ്പൊ അവൻ ജീവിച്ചിരിക്കാൻ അവന് യാതൊരു അത് എന്നാ അനുവാദമോ അല്ലെങ്കിൽ യാതൊരു അർഹതയില്ലാത്തവനവൻ. അവൻ ജീവിക്കാൻ പാടില്ല. അവനെ കൊന്നുകളയുക ചെയ്യേണ്ടത്. കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മുടെ നിയമം കൊണ്ട് ഒന്നും മാറുന്നില്ല, ഒന്നും ആരെയും സംരക്ഷിക്കാൻ സാധിക്കുന്നുമില്ല. അങ്ങനെ വന്നു കഴിയുമ്പം ഒരുപാട് ശങ്കരനാരായണന്മാർ ഉയർത്തെഴുന്നേറ്റ് വരും. Thank you.